ഭർത്താവ് നിങ്ങളുമായിട്ട് മുഖത്തോട് മുഖം നോക്കി ആദ്യ രാത്രി മുതൽ കീരിയും പാമ്പുമാണ്.
ഓ ഓ
4 പിള്ളേരും ഉണ്ട്. കണ്ടിന്യൂ.
ഞാൻ സരസ്വതിയുടെ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ വിവാഹം അറേഞ്ച്ഡ് മാരേജ് ആണോ?
ഓ അടിച്ച് ചപ്പാക്കുട്ടിയാൻ കണക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
എന്തെന്ന്
മര്യാദ സംസാരിക്കരുത്. ഞാൻ വന്നപ്പോഴേ ഞാൻ ശ്രദ്ധിക്കാം നിങ്ങളെ. അങ്ങനെ പല സ്ത്രീകൾ കാണും, പല കുടുംബക്കാരും. നിങ്ങളെ കണ്ടറിയാം നിങ്ങളുടെ കുടുംബത്തിൽ അതൊക്കെയാണ് നടക്കുന്നത്.
എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയത്തില്ല കേട്ടാ.
എന്ത് തോന്നൽ സാറേ, അറേഞ്ച്ഡ് എന്ന് ഒരു മര്യാദ വേണ്ടായോ?
എന്റെ സരസ്വതി അറേഞ്ച്ഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ കുടുംബക്കാരും ബന്ധുക്കാരും ചേർന്ന് നടത്തിയ വിവാഹമാണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ ഉത്സവപ്പറമ്പിൽ പഴഞ്ഞ ചെണ്ടമേളമൊക്കെ ചിങ്കാരി മേളമൊക്കെ കൊട്ടി നടക്കുമായിരുന്നു.
അതെ അതെ.
അങ്ങനെ നടക്കുന്നതിനിടയ്ക്കിട്ട് പിന്നെ ഞാൻ രമണയണ്ണ കണ്ട്.
ആ ആ കണ്ടിന്യൂ.
രമണയണ്ണ ഭയങ്കര മേളക്കാരനാ. യോ. അങ്ങനെ ഞാൻ രമണയണ്ണ പറമ്പിൽ വെച്ച് ഇങ്ങനെ ഉത്സവ പറമ്പിൽ വെച്ച് എപ്പോഴും കണ്ടുമുട്ടാറുണ്ട്. പിന്നെ കണ്ടുമുട്ടുന്ന ക്ഷേത്രത്തിൽ വെച്ച് സംസാരിച്ച്, പിന്നെ സംസാരിച്ച് സംസാരിച്ച് രമണയണ്ണ ഞാൻ വീട്ടിന്റെ തിണ്ണേ വെച്ച് സംസാരിച്ച്, അവസാനം രമണയണ്ണ കയറി വീട്ടിനകത്ത് കയറി ചോറ് വെച്ച്, ഞാൻ കറി വെച്ച്, നാട്ടുകാർ പലതും ഭിത്തിയിൽ എഴുതി വെച്ച്, അവസാനം വാഴപ്പനെ കൊണ്ടിട്ട് ഞങ്ങളെ പൊക്കി കല്യാണം നടത്തിച്ചു.
വാഴത്തോപ്പിലോ?